നമസ്കാരം. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയുടെ അത്യാഹിത വിഭാഗം രക്തത്തിൽ കുളിച്ചിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന. പരിക്കേറ്റ നൂറുകണക്കിന് ആളുകളാൽ നിറഞ്ഞിരിക്കുന്ന ഇവിടേക്ക് ഓരോ മിനിറ്റിലും രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നും WHO പറഞ്ഞു. ഇതാണ് ഇവിടം രക്തത്തിൽ കുളിച്ചിരിക്കുന്നുവെന്ന് സംഘടന പറയാൻ കാരണം. WHOയുടെയും ഐക്യരാഷ്ട്രസഭയുടെ മറ്റ് ഏജൻസികളുടെയും പ്രതിനിധികൾ ശനിയാഴ്ച ആശുപത്രിയിലെത്തി മരുന്നുകൾ കൈമാറിയിരുന്നു. ഹമാസിന്റെ താവളമുണ്ടെന്ന് പറഞ്ഞ് ഇസ്രായേൽ ബോംബിട്ട് തകർത്ത ആശുപത്രി ഇപ്പോൾ നാമമാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഡോക്ടർമാരുൾപ്പെടെ ഏതാനും ആരോഗ്യ പ്രവർത്തകരെ അവിടെ ശേഷിക്കുന്നുള്ളൂ. വെന്റിലേറ്റർ സൗകര്യവും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ അൽ അഹ്ലി ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്നും WHO അറിയിച്ചു. ഒരു ദിവസം 30 രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമേ ഇപ്പോൾ അൽ ഷിഫയിൽ ഉള്ളൂ. കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും രൂക്ഷമായ ക്ഷാമം തുടരുന്ന ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് അൽ ഷിഫയിൽ അഭയം തേടിയിരിക്കുന്നത്. ആശുപത്രിയെ പുനരുജ്ജീവിപ്പിക്കണമെന്ന് WHO സംഘം പറഞ്ഞു. ഇന്ധനവും ഓക്സിജനും മരുന്നുകളും ആഹാരവും വെള്ളവും പതിവായി എത്തിച്ചും ജീവനക്കാരെ തിരിച്ചു കൊണ്ടുവന്നും ഇതിന് ശ്രമിക്കുമെന്നും WHO പറഞ്ഞു. വെടിനിർത്താനുള്ള സമ്മർദ്ദം ആഗോളതലത്തിൽ തുടരുന്നതിനിടെ ഞായറാഴ്ചയും ഗാസയിൽ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. മധ്യ ഗാസയിലെ ഡെയ്ർ അൽ ബലായിലുണ്ടായ ആക്രമണത്തിൽ 12 പേർ മരിച്ചു. വെസ്റ്റ് ബാങ്കിൽ 5 പലസ്തീൻകാരെ ഇസ്രായേൽ സൈന്യം വധിച്ചു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 18,000 കടന്നു. അതേസമയം ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വഴിമാറുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടി യുദ്ധം വ്യാപിപ്പിക്കുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അമേരിക്കയുടെ ഇടപെടൽ സൂക്ഷിച്ചു മതി എന്ന സൂചന സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. ചെങ്കടലിലെ പുതിയ സംഭവങ്ങളാണ് ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാണ്. ആദ്യം വടക്കൻ ഗാസയിലും ഇപ്പോൾ തെക്കൻ ഗാസയിലും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുന്നുണ്ട്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തങ്ങൾ അബദ്ധത്തിൽ വധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ഈ വേളയിലാണ് മറ്റൊരു ഭാഗത്ത് പുതിയ യുദ്ധക്കളം ഒരുങ്ങുന്നത്. ഇസ്രായേലിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ ഏത് കപ്പലുകളും ആക്രമിക്കും എന്നാണ് യമനിലെ ഹൂതി വിമതരുടെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തുന്നത് തടയുന്ന ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നും അവർ പറയുന്നു. ഗാസയിൽ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാകണമെന്നും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആവശ്യപ്പെടുന്നു. മുന്നറിയിപ്പ് നൽകിയ തൊട്ടു പിന്നാലെ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കാനും തുടങ്ങി. ഇതുവരെ 10 ചരക്കു കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നു. ചിലതെല്ലാം ഫ്രഞ്ച് സൈന്യം തടഞ്ഞു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ മേഖലയിലുണ്ട്. കൂടാതെ ഇസ്രായേലും യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് അയച്ചു. പക്ഷേ ഇതൊന്നും ഹൂതികളെ പിന്തിരിപ്പിച്ചിട്ടില്ല. അറബിക്കടലിൽ നിന്ന് ചെങ്കടലിലേക്കും അതുവഴി ഇസ്രായേലിലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്കുപാത പോകുന്നത് യമന്റെ തീരത്തുകൂടെയാണ്. ബാബുൽ മന്ദീബ് കടലിടുക്കിലൂടെ മാത്രമേ എല്ലാ കപ്പലുകൾക്കും പോകാൻ സാധിക്കൂ. വീതി കുറഞ്ഞ ഈ പ്രദേശം ഹൂതികൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. ഹൂതികൾക്ക് ചരക്കുകപ്പൽ തടയുന്നതിന് എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം 2 കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന് അമേരിക്കൻ സൈന്യം അറിയിക്കുകയും ചെയ്തു.
തൊട്ടു പിന്നാലെ രണ്ട് പ്രമുഖ കപ്പൽ കമ്പനികൾ സർവീസ് നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു. ഡാനിഷ് കമ്പനിയായ മർസ്ക്, ജർമ്മൻ കമ്പനിയായ ഹപാഗ് ലോയിഡുമാണ് സർവീസ് നിർത്തുന്നതായി അറിയിച്ചത്. യൂറോപ്പിലേക്കുള്ള ചരക്കുകൾ എത്തിക്കുന്ന പ്രധാന കമ്പനികളാണിവ. ഇവരുടെ പിന്മാറ്റം യൂറോപ്പിനെ പ്രതിസന്ധിയിലാക്കും. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷത്തിലേക്ക് ലോകം കടക്കവെയാണ് ചരക്കു ഗതാഗത പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ഭയത്തിലായ കപ്പൽ കമ്പനികൾ ഇൻഷുറൻസ് തുക ഉയർത്തിയത് അവശ്യ വസ്തുക്കളുടെ വില കൂടാൻ കാരണമാകും. നേരത്തെ അമേരിക്കയുമായും സൗദി സഖ്യവുമായും പോരടിച്ചവരാണ് ഹൂതികൾ. യമനിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ശരിക്കും ആലോചിക്കണമെന്നാണ് സൗദിയുടെ നിർദ്ദേശം. ഹൂതികൾക്കെതിരായ ആക്രമണം യുദ്ധം ഗൾഫ് മേഖലയിലേക്ക് വ്യാപിക്കാൻ വഴിയൊരുക്കിയേക്കാം. ഗൾഫ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് യമൻ. ആക്രമിച്ച രണ്ട് കപ്പലുകളും ഇസ്രായേലിലേക്ക് പോകുന്നതായിരുന്നു എന്ന് ഹൂതികൾ പറയുന്നു. എന്നാൽ മറിച്ചുള്ള റിപ്പോർട്ടുകളുമുണ്ട്.